2019-ൽ മത്സരിച്ച 93 സീറ്റുകൾ സഖ്യകക്ഷികൾക്കായി നൽകിയാണ് ഇത്തവണ congress പോരാട്ടത്തിനിറങ്ങുന്നത്. സീറ്റുകളുടെ എണ്ണത്തേക്കാൾ ശക്തമായ പ്രതിപക്ഷമെന്ന തീരുമാനത്തിന് വേണ്ടിയാണ് കോൺഗ്രസിന്റെ വിട്ടുവീഴ്ച. ആദ്യമായി അങ്ങനെ 400-ൽ കുറവ് സീറ്റിൽ congress മത്സരിക്കുന്നു. അങ്കം വെട്ടുന്നത് 328 ഇടത്ത്. 2014-ൽ ഇത് 464-ഉം 2019-ൽ 421-ഉമായിരുന്നു. ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, ബീഹാർ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നഷ്ടമായത്. 2019-ൽ ഉത്തർപ്രദേശിൽ 67 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് റായ്ബറേലി മാത്രമാണ് ജയിക്കാനായത്. അതിനാൽ ഇത്തവണ കൂടുതൽ അവകാശവാദത്തിന് കഴിയുമായിരുന്നില്ല. അമേഠിയും റായ്ബറേലിയും അടക്കം 17 ഇടങ്ങളിൽ മാത്രം മത്സരിക്കും. കൂടുതൽ സീറ്റുകളും സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടിക്ക്. പശ്ചിമബംഗാളിലെ 42 സീറ്റുകളിൽ congress മത്സരിക്കുന്നത് 14 ഇടത്ത് മാത്രം. മഹാരാഷ്ട്രയിൽ 48-ൽ 17 സീറ്റാണ് പാർട്ടിക്ക് കിട്ടിയത്. കൂടുതൽ സീറ്റുകൾ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് നൽകേണ്ടി വന്നു. അതേസമയം മുഖ്യ എതിരാളിയായ BJPക്ക് 441 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുണ്ട്. Election desk, Mathrubhumi news.